ഉത്തര മലബാറിലെ വസന്തോത്സവമായ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി കാവുകളിലും കഴകങ്ങളിലും മറത്തുകളി അരങ്ങേറി. ഇരവിനെ പകലാക്കി പണിക്കന്മാർ നടത്തിയ പാണ്ഡിത്യ പോരാട്ടം ആസ്വാദകർക്ക് വിസ്മരിക്കാനാവാത്ത അനുഭവമാണ് നൽകിയത്.
പൂരക്കാലമായാൽ കാവുകളിലും കഴകങ്ങളിലും പതിനെട്ടു നിറങ്ങളിൽ പൂരക്കളിയുടെ ചടുല ചലനങ്ങൾ നിറയും. കാമന്റെ തിരിച്ചുവരവിനായി പതിനെട്ടു കന്യകമാർ പതിനെട്ടു നിറങ്ങളിൽ പാടിക്കളിച്ചതാണ് പൂരക്കളി എന്നാണ് ഐതിഹ്യം. പൂരോത്സവത്തെ ധന്യമാക്കുന്ന പൂരക്കളി ആദ്യകാലത്ത് സ്ത്രീകൾ തന്നെയാണ് കളിച്ചിരുന്നത്. വ്രീളാക്ഷിമാരാലത് ആകാതെ വന്നപ്പോൾ പുരുഷന്മാർ ഏറ്റെടുത്തുവെന്നാണ് പൂരക്കളിപ്പാട്ടിന്റെ വാമൊഴി. പൂരംകുളിക്ക് മുമ്പായാണ് ഓരോ ക്ഷേത്രങ്ങളിലെയും പൂരക്കളി, മറത്തുകളി എന്നിവ നടന്നുവരുന്നത്. ഇതിന്റെ പ്രാരംഭ നടപടികളെന്ന നിലയിൽ സംസ്കൃത പണ്ഡിതന്മാരായ പൂരക്കളി പണിക്കന്മാരെ നേരത്തെ നിശ്ചയിച്ച പ്രകാരം അതാത് ക്ഷേത്രങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മറത്തുകളിയാണ് പൂരക്കളിയിലെ പാണ്ഡിത്യപ്രധാനമായ ഇനം. കാവുകളിലെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ പണിക്കന്മാർ കളരിമുറയിൽ കെട്ടിച്ചുറ്റി ശാസ്ത്രം, തർക്കം, ജ്യോതിഷം, നാട്യശാസ്ത്രം, രാഷ്ട്രമീമാംസ എന്നീ വിഷയങ്ങളിലെല്ലാം വാദപ്രതിവാദം നടത്തുന്നു. പണിക്കന്മാരുടെ വാക്ചാതുരിയും പാണ്ഡിത്യവും മാറ്റുരയ്ക്കുന്ന വാക്യാർത്ഥ സദസ്സാണിത്. പൂരക്കളി കാണാൻ ഗ്രാമമൊന്നാകെ പൂരക്കളിപ്പന്തലിലേക്ക് ഒഴുകിയെത്തും. ഒന്നാം നിറം മുതൽ പതിനെട്ട് വരെയുള്ള പൂരമാല കഴിക്കുകയെന്ന ചടങ്ങാണ് പൂരക്കളിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടത്. അതോടൊപ്പം പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും ഏടുകൾ അടർത്തിയെടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ചോദിച്ചും പറഞ്ഞും പണിക്കന്മാർ പരസ്പരം കൊമ്പുകോർക്കുന്ന വാക്യാർത്ഥ സദസ്സാണ് മറത്തുകളി. തീയ സമുദായങ്ങളുടെ പൂമാലക്കാവുകളിലും മറ്റ് ദേവസ്ഥാനങ്ങളിലുമാണ് പൂരക്കളിയും മറത്തുകളിയും പ്രധാനമായും ആഘോഷമായി കൊണ്ടാടുന്നത്. Network news, Payyanur.